സിനിമാ നടി sudha ചന്ദ്രന്റെ കുറച്ച് വീഡിയോകളാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത്. sudha ചന്ദ്രൻ ഇത് എന്ത് പറ്റി എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സംഭവം നോർത്ത് ഇന്ത്യയിൽ ആണെങ്കിലും അവിടെയുള്ള പ്രേക്ഷകർക്ക് ഇതെന്താണ് സംഭവം എന്ന് അറിയാമെങ്കിലും നമ്മളെല്ലാവരും അതിശയത്തോടെ നോക്കിയാണ്. പക്ഷേ ആ ചടങ്ങിൽ sudha ചന്ദ്രന് സംഭവിച്ചതാണ് നോർത്ത് ഇന്ത്യൻ പ്രേക്ഷകരെയും അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകരെയും ഞെട്ടിപ്പിച്ചതും. ഭജന ചടങ്ങിനിടെ അതിവൈകാരികമായി പെരുമാറുന്ന നടിയും നർത്തകിയുമായ sudha ചന്ദ്രന്റെ വീഡിയോ ആണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയത്. ഭജന നടക്കുന്നതിനിടെ നടി നിയന്ത്രണം വിട്ട് അസാധാരണമായി പെരുമാറുന്നതാണ് വീഡിയോയിൽ കാണാനാകുന്നത്. ജനുവരി മൂന്നിന് മുംബൈയിൽ നടന്ന ആത്മീയ ചടങ്ങായ മാതാക്കി ചൌക്കിയിലാണ് സംഭവം. വേദിയിൽ പ്രാർത്ഥനയും ചടങ്ങുകളും നടക്കുന്നതിനിടെയാണ് sudha ചന്ദ്രൻ അസാധാരണമായി പെരുമാറാൻ തുടങ്ങിയത്. നിന്നിടത്ത് നിന്നും നിയന്ത്രണമില്ലാതെ ചാടുകയും അലറിക്കരയുകയും ചെയ്യുന്ന sudha ചന്ദ്രനെ വീഡിയോയിൽ കാണാനാകും. ചടങ്ങിനിടയിൽ നിരവധി പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നു. അതിൽ ഭക്തിപരമായ പല ഡാൻസുകളും മറ്റും നടക്കുമ്പോൾ ഇതൊക്കെ കണ്ട് വൈകാരികമായ രീതിയിൽ പെരുമാറുന്ന sudha ചന്ദ്രനെ കാണാനാകും. അത് കഴിഞ്ഞ് ഭീകരമായി നിലവിളിച്ചുകൊണ്ട് കരയുന്നതും അതിനൊപ്പം തന്നെ പിടിച്ചു നിർത്താനെത്തുന്ന പലരെയും കടിക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ കാണാനാകുന്നുണ്ട്. ഇതൊക്കെ കണ്ടാണ് ശരിക്കും പ്രേക്ഷകരെല്ലാം ഞെട്ടിയിരിക്കുന്നതും. ചടങ്ങിനിടെ sudha ചന്ദ്രനെ ശാന്തമാക്കാൻ ശ്രമിക്കുന്നതും ഇതിനിടെ സുധ ഒരാളുടെ കയ്യിൽ കടിക്കാൻ ശ്രമിക്കുന്നതുമാണ് വീഡിയോയിലെ ഏറ്റവും വലിയ വൈറലായ ഒരു സംഭവം. sudha ചന്ദ്രന്റെ കുടുംബാംഗങ്ങളും പരിചയക്കാരും ടെലിവിഷൻ ഇൻഡസ്ട്രിയിൽ നിന്നുള്ളവരും പങ്കെടുത്ത ചടങ്ങായിരുന്നു ഇത്. വെള്ളയും ചുവപ്പും നിറത്തിലുള്ള സാരിയാണ് സുധ ധരിച്ചിട്ടുള്ളത്. നെറ്റിയിൽ ജയ് മാതാദി എന്നെഴുതിയ തുണിയും കെട്ടിയിട്ടുണ്ട്. എന്നാൽ sudha ചന്ദ്രന്റെ പെർഫോമൻസ് ആണോ ഇതെന്നും പലരും ചോദിക്കുന്നുണ്ട്. ഒരു അസാധ്യ നടി കൂടിയാണല്ലോ sudha ചന്ദ്രൻ, അതുപോലെ തന്നെ ഏറ്റവും മികച്ച നർത്തകിയും. കൂടാതെ ഇതുപോലുള്ള ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന രീതിയാണെന്നും പറയുന്നവരുണ്ട്. വീഡിയോ കണ്ടതോടെ ആരാധകരും അമ്പരപ്പിലായിരിക്കുകയാണ്. വീഡിയോ വൈറലായതോടെ പലവിധ അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. ദൈവികമായ പ്രഭയുടെ സ്വാധീനത്തിലാകാം സുധ ഈ വിധം പെരുമാറുന്നത് എന്നാണ് ഒരു വിഭാഗം ആരാധകർ പറയുന്നത്. പ്രശസ്തിക്കും മാധ്യമ ശ്രദ്ധയ്ക്കും വേണ്ടിയുള്ള നാടകമാണെന്ന് മറ്റൊരു വിഭാഗവും പറയുന്നു. മലയാളം ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെയും നാഗിൻ, ഏ ഹേ മൊഹബത്തേൻ തുടങ്ങിയ പരമ്പരകളിലൂടെയും Malayaliകൾക്ക് ഏറെ പ്രിയങ്കരിയായ താരമാണ് sudha ചന്ദ്രൻ. വർഷങ്ങൾക്ക് മുൻപ് കാർ അപകടത്തിൽ കാൽ നഷ്ടമായ സുധ ഏറെ നാളത്തെ വിശ്രമത്തിന് ശേഷം വീണ്ടും നൃത്തരംഗത്തും അഭിനയരംഗത്തും തിരിച്ചെത്തുകയായിരുന്നു.